ആരോഗ്യത്തോടെ ജീവിക്കാൻ മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ളത് ശുദ്ധവായുവാണ്. പക്ഷെ ഇത്രയും അലംഭാവം മനുഷ്യൻ കാണിക്കുന്ന മറ്റൊന്നുമില്ല. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള രോഗങ്ങളിൽ 60% രോഗങ്ങളുടെയും കാരണം ശരിയായി ശ്വസിക്കാത്തതാണ്. ശരിയായി ശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പോലും സാധാരണക്കാർക്ക് അറിയില്ല. എല്ലാവരുടെയും വിചാരം ഇന്ന് നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് മതിയാകുന്നതാണ്, ശ്വസിച്ചാൽ കിട്ടുന്ന വായു മതിയാകുന്നതാണ് എന്നൊരു ധാരണയാണുള്ളത്. ഇന്നുള്ള വായുവിൻ്റെ ക്വാളിറ്റി പരിതാപകരമായ രീതിയിൽ കുറഞ്ഞിരിക്കുകയാണ്. വാഹനങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴും വീട്ടിൽ കുക്കിംഗ് നടത്തുമ്പോഴും അതുപോലെ എയർ റിഫ്രഷൻസ് എന്ന് പറഞ്ഞിട്ട് മാലിന്യങ്ങൾ അടങ്ങിയിട്ടുള്ള രാസമാലിന്യങ്ങൾ അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങി വയ്ക്കുമ്പോഴെല്ലാം നമുക്ക് കിട്ടുന്നൊരു വായു കോശങ്ങൾക്ക് സ്വീകാര്യമായ വായു അല്ല, ശരീരത്തിന് വേണ്ട വായു അല്ല. ഇതിനെക്കുറിച്ച് യാതൊരു ചിന്തയും നമുക്കില്ല. നമ്മുടെ ശ്വസനം എങ്ങനെയാണ് നമ്മളിന്ന് ശ്വസിക്കുന്നത്? പെരിഫറലാണ്. ശ്വാസകോശത്തിൻ്റെ 5-ഓ 10% മാത്രമേ അനങ്ങുന്നത് പോലും ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള ഭാഗങ്ങളിൽ മുഴുവൻ കാർബൺ ഡൈ ഓക്സൈഡും മറ്റു മാലിന്യങ്ങളും കാർബൺ മോണോക്സൈഡും എല്ലാം കെട്ടിക്കിടക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ ശ്വാസകോശം വിഷം കെട്ടിക്കിടന്ന് നശിക്കുന്ന ഒരവസ്ഥയിലാണ് എന്ന് ആരും തിരിച്ചറിയുന്നില്ല. ഭക്ഷണം കഴിച്ച് വയറ് നിറയണമെന്നല്ലാതെ ശ്വാസകോശം നിറയണമെന്നോ ശ്വാസകോശം ശുദ്ധീകരിക്കപ്പെടണമെന്നോ ഉള്ളൊരു ചിന്ത നമുക്കില്ല. ഒന്ന് പുറത്തു പോയി വന്നാൽ കരി പിടിച്ച് സോപ്പിട്ട് കഴുകിയാൽ കരി ഇങ്ങനെ ഒഴുകുന്നത് നമുക്ക് കാണാം. ത്വക്കിന് കരി പിടിക്കുന്നത് പോലെ തന്നെ ശ്വാസകോശത്തിൻ്റെ ഉള്ളിൽ കറ പിടിക്കുന്നുണ്ട്. അന്തരീക്ഷവുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന നമ്മുടെ മനുഷ്യ ശരീരത്തിലുള്ള ഏക അവയവം ശ്വാസകോശമാണ്. ഈ ശ്വാസകോശത്തെ പരമാവധി ശ്രദ്ധിച്ചില്ല എങ്കിൽ തേജസ്സോടെ ജീവിക്കാൻ സാധിക്കില്ല. നമ്മുടെ തേജസ് എന്നുള്ളത് പ്രാണവായുവിൻ്റെ ആ വായു എടുക്കുന്നതിൻ്റെ ആ ഓജസ്സിൽ നിന്നാണ് ഉണ്ടാകുന്നത്. സാധാരണ മനുഷ്യർ ശ്വസിക്കുന്നത് ഉപരിപ്ലവമായിട്ട് വളരെ ലഘുവായ ശ്വസനമാണ്. പണ്ടുള്ള മനുഷ്യർ ഓടുകയും ചാടുകയും എന്തെങ്കിലുമൊക്കെ ജോലിയും ചെയ്യുമ്പോൾ അവർ നന്നായിട്ട് ഡീപ്പായിട്ട് ശ്വസിച്ചിരുന്നു. ഇപ്പോൾ ശ്വസിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ശവശരീരം ഇതിനേക്കാളും നന്നായിട്ട് ശ്വസിക്കും. ഈ ശ്വസനം കൊണ്ട് 100 ട്രില്യൺ കോശങ്ങൾക്ക് വേണ്ടത്ര ഓക്സിജൻ കിട്ടി ശരിയായ ദഹനം നടത്തി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഈ ശരീരം ചൈതന്യം കെട്ടുപോയി വിവിധ രോഗങ്ങൾക്ക് ഇരയായി നശിക്കുകയുള്ളൂ. ശരിയായി ഓജസ്സും തേജസ്സും ആർജിച്ച് തിളങ്ങണമെങ്കിൽ ശരിയായി ശ്വസിക്കണം.
ശ്വാസകോശത്തിൻ്റെ കപ്പാസിറ്റി, അതിനെത്രത്തോളം കൂടുതൽ വായു ഉൾക്കൊള്ളാൻ സാധിക്കും, എത്രത്തോളം പൂർണ്ണമായി അത് ശുദ്ധിയാക്കപ്പെടുന്നുണ്ട്, ഇതാണ് ആരോഗ്യത്തിൻ്റെ അടിത്തറ എന്ന് മനസ്സിലാക്കി ശുദ്ധവായു പരമാവധി സ്വാംശീകരിക്കാൻ ശ്രമിക്കാത്ത മനുഷ്യന് ആരോഗ്യം ഉണ്ടാവില്ല. രോഗങ്ങളെന്ന് പറഞ്ഞ് ഏത് മരുന്നവൻ കഴിച്ചിട്ടും യാതൊരു കാര്യവും ഉണ്ടാവില്ല. അപ്പോൾ ആരോഗ്യത്തോടെ, ആനന്ദത്തോടെ, ഉന്മേഷത്തോടെ, ഉത്സാഹത്തോടെ, ഓജസ്സോടെ, തേജസ്സോടെ ജീവിക്കാൻ സാധിക്കണമെങ്കിൽ നന്നായി ശ്വസിക്കണം. അപ്പം അതിനെന്താണ് വഴി? അതിന് ഏറ്റവും നല്ല വഴി പ്രാണായാമമാണ്. ആർക്കും 2 മിനിറ്റ് തുടങ്ങി 5 മിനിറ്റ് കൊണ്ടൊക്കെ ചെയ്യാവുന്ന വളരെ ലഘുവായ പ്രാണായാമങ്ങളുണ്ട്. വെറുതെ ഈ കൈയൊന്ന് രണ്ടുപേരിലും മടക്കി ചുണ്ടിന് താഴെ വെച്ച് മൂക്കിൻ്റെ ഒരു ഭാഗം, വലത്തെ ഭാഗം ഒന്ന് അടച്ച് ഇടത്തെ ഭാഗത്തൂടെ പൂർണ്ണമായി ശ്വാസം പുറത്തേക്ക് വിട്ട് അതിലൂടെ സാവധാനം ശ്വാസമെടുത്ത് ഒന്നടച്ച് മറ്റത് തുറന്ന് ഇരട്ടി സമയം കൊണ്ട് പുറത്തേക്ക് വിട്ട് വീണ്ടും അതിലൂടെ തന്നെ എടുത്ത് മറ്റതിലൂടെ വിട്ട് അതിലൂടെ തന്നെ എടുത്ത് തിരിച്ചു വിട്ട്, ഈയൊരു ലഘുവായ പ്രാണായാമം കൊണ്ട് നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന മാറ്റം എത്രയാണെന്നറിയാവോ? ആസ്തുമ പമ്പ കടക്കും, അലർജി മാറും, അതുപോലെ ദേഹത്തുള്ള നീർക്കെട്ടുകൾ, വേദനകൾ, മലബന്ധം, ഇങ്ങനെ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ കഴുകി ശുദ്ധീകരിക്കാൻ ഈ ലഘുവായ പ്രാണായാമത്തിന് സാധിക്കും. അല്പം കൂടെ ഒരു yoga അറിയാവുന്ന ആരുടെയെങ്കിലും സഹായം വാങ്ങി കുറച്ചുകൂടെ കൃത്യമായി ഈ പ്രാണായാമ രീതികൾ പഠിച്ചെടുത്താൽ വളരെ സുന്ദരമായ അനുഭവം, ജീവൻ്റെ ജീവിച്ചിരിക്കുന്ന നിമിഷങ്ങളുടെ ആനന്ദത്തെ നമുക്ക് നുകരാൻ സാധിക്കും. അപ്പോൾ അത് ഈ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ സുദർശന ക്രിയയായാലും മറ്റ് സൂര്യയോഗയുടേതായാലും നിരവധി രീതികൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അത് ചെയ്താൽ മതി. എന്ന് നിസ്കരിക്കുന്ന സമയത്ത് പോലും ഈ പ്രാണായാമത്തിൻ്റെ താളത്തിലൂടെയാണ് നിസ്കാരകൻ മുന്നോട്ട് കുനിയുന്നതും ശ്വാസം വിട്ടുകൊണ്ട് കുനിയുന്നു, ശ്വാസം എടുത്തുകൊണ്ട് ഉയരുന്നു. അപ്പോൾ ഇതെല്ലാം മതപരമായിട്ടുള്ള പല ആചാരങ്ങളും ഈ ശ്വാസഗതിയെ കൃത്യമാക്കാനും അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് ശ്വസിക്കാനും എല്ലാം പ്ലാൻ ചെയ്ത് തന്നെ ശരിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ശ്വാസം ശരിയായിട്ടെടുക്കാൻ തയ്യാറായാൽ തന്നെ നിരവധി രോഗങ്ങൾ നമുക്ക് മാറ്റി ആനന്ദവും ആഹ്ലാദവും ഉന്മേഷവും മറ്റൊന്നും ചെയ്യാതെ തന്നെ ശരീരത്തിന് അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും.